ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നാളെ സ്കൂൾ തുറക്കാണല്ലോ. ഞാൻ എന്തേ വിഷമിച്ചിരിക്കുന്നതെന്ന് അറിയാമോ? എനിക്കിതേ പണി വന്നുകൊണ്ടേ ഇരിക്കുക കേട്ടോ. സ്കൂൾ തുറക്കാറായി. അപ്പം തന്നെ ദേ എനിക്കുള്ളതേ പണികൾ ഓരോന്ന് ഓരോന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ ഇവന്മാർക്ക് രണ്ടുപേർക്കും ഒരാൾക്ക് വെള്ള തൊപ്പിയും ഒരാൾക്ക് മഞ്ഞ തൊപ്പിയും ഉണ്ടാക്കി കൊണ്ട് പോകണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്നും ഉണ്ടാക്കാൻ അത്ര ഇൻട്രസ്റ്റ് ഉള്ള ഒരാളായിരുന്നില്ല ഞാൻ. പക്ഷേ ഉണ്ടാക്കി ഉണ്ടാക്കി ഇപ്പോൾ ഇത്തിരി ഇൻട്രസ്റ്റ് ആയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ എന്തായാലും ദേ ഫാൻ ഇട്ടിരിക്കുന്ന കാരണം പറന്ന് പറന്ന് പോവാട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ദേ ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഒരു എ ഫോർ ഷീറ്റ്, വൈറ്റ് കളറിലെ എ ഫോർ ഷീറ്റ് പേപ്പറും അതിൻ്റെ കൂടെ ഒരു പെൻസിലും ഒരു സ്കെയിലും ആട്ടോ വേണ്ടത്. അപ്പോൾ ആദ്യം ഒരു ഷീറ്റ് എടുത്തതിന് ശേഷം ദേ രണ്ട് പേപ്പർ ഒരേ അളവിൽ ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ദേ ആ ഒരു സ്കെയിലിൻ്റെ അളവിൽ തന്നെ, വലിയ സ്കെയിലുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്കിങ്ങനെ വരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ദേ ഇതേപോലെ ഒരേ അളവിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ദേ ഞാനിവിടെ ദേ ഇത് ഉണ്ടാക്കുമ്പോൾ രണ്ടെണ്ണങ്ങൾ സുഖമായിട്ടിരുന്ന് ഇന്നും കൂടി ആകുമ്പോൾ ഞങ്ങൾക്ക് ടി വി കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിരുന്ന് ടി വി കാണുന്ന കേട്ടോ, മത്സരിച്ചിരുന്ന് കാണുന്ന കേട്ടോ കാണുന്നത്. എന്നിട്ട് ദേ രണ്ടെണ്ണത്തിൻ്റെ രണ്ടറ്റവും തമ്മിലിങ്ങനെ ജോയിൻ ചെയ്യിപ്പിക്കുക കേട്ടോ. ഒരു ഗമ്മോ ഫെവിക്വിക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഒട്ടിച്ചാൽ മതി. സ്റ്റേപ്ലർ ഉണ്ടെങ്കിൽ അത് വെച്ച് അടിച്ചാലും മതി. പിന്നെ കുഞ്ഞുങ്ങളല്ലേ, തലയിലിങ്ങനെ തൊപ്പി വെക്കാനുള്ളതല്ലേ. അപ്പോൾ സ്റ്റേപ്ലർ ഇങ്ങനെ കുത്തും അങ്ങനെ ചെയ്താൽ അത് ഇച്ചിരി പെയിൻഫുള്ളായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ പശയാണ് ഇത്തിരിയും കൂടി ഞാൻ റെക്കമെൻഡ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ പശ ഇല്ലാത്തവർ സ്റ്റേപ്ലർ വെച്ചിട്ട് ഒട്ടിച്ചാലും മതി, പക്ഷേ കെയർഫുള്ളായിട്ട് തന്നെ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതേ ഇതുപോലെ വട്ടത്തിലെടുക്കുക. ഞാൻ അനുവിൻ്റെ തലയിൽ അളന്നെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാട്ടോ ഞാൻ അവൻ്റെ തലയിൽ ആപ്റ്റാണോ എന്ന് അറിയണമല്ലോ. നമ്മൾ ലൂസായി പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കൈ ഒരു കൈ ഇങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും. എന്നിട്ട് ആ ബാക്കി വന്ന പേപ്പർ ഉണ്ടല്ലോ, ആ പേപ്പറിൻ്റെ ഒരറ്റത്ത് ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വട്ടം ഒരു ആർക്ക് ആർക്ക് ഷേപ്പിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഈ വരയ്ക്കാനൊക്കെ ഭയങ്കര മിടുക്കിയായതുകൊണ്ട് തന്നെ റബ്ബറും പെൻസിലും മസ്റ്റാണ്. ഞാൻ പെൻസിൽ വെച്ചിട്ടാട്ടോ വരയ്ക്കുന്നത്. കുറേ ഇറേസ് ചെയ്ത് ഇറേസ് ചെയ്തിട്ടാട്ടോ ഞാനിങ്ങനെ ഇതേ കണ്ടോ അവസാനം ഒരു ഏകദേശം ഒരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ രണ്ടറ്റത്തും ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലും നമുക്കൊരു ആർക്ക് പോലെ ഇങ്ങനെ വരച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടറ്റത്തും ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ദേ രണ്ടറ്റത്തും ദേ ഇതുപോലെ സ്ട്രെയിറ്റ് ലൈൻ വരച്ചതിന് ശേഷം ഒരു ആർക്ക് പോലെ ഇങ്ങനെ വരച്ചു കൊടുക്കണം വരച്ചു കൊടുക്കണം കേട്ടോ. ഇത് ഞാനിങ്ങനെ ആദ്യമായിട്ട് ചെയ്യുന്ന കേട്ടോ ഈ ഒരു തൊപ്പി ഉണ്ടാക്കൽ. അത് കാരണം ഇച്ചിരി ഒരു സ്റ്റാർട്ടിങ് ട്രബിളും ഒരു വരയിലൊക്കെ ഇച്ചിരി അപാകതയൊക്കെ ഉണ്ട് കേട്ടോ. മുകളിൽ ഇങ്ങനെ ഇച്ചിരിയും കൂടി അതൊരു കർവായിട്ട് വന്നിരുന്നെങ്കിൽ ഇത്തിരിയും കൂടി ഭംഗിയായേനെ കേട്ടോ. പക്ഷെ എന്തോ ആദ്യം പെട്ടെന്ന് ഇത് ആദ്യത്തെ ഇത് മഞ്ഞ ഞാൻ മുന്നേക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തിരിയും കൂടി ഭംഗിയായിട്ട് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എന്നിട്ട് ഞാൻ ദേ അത് ആ ആർച്ച് ഇങ്ങനെ മുകളിൽ വരച്ചില്ലേ രണ്ടാമത് വരച്ചത്, അത് അതിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന കേട്ടോ കാണുന്നത്. ആ നീളത്തിലുള്ള വരയിൽ നിന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് ആ ആർക്കിങ്ങനെ വട്ടത്തിലിങ്ങനെ നീളത്തിലേക്ക് വന്ന് എൻഡ് ചെയ്യുന്ന കേട്ടോ കാണുന്നത്. അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ആദ്യം വരച്ച ആ താഴെ ഒരു ആർക്ക് വരച്ചില്ലേ, അത് ആ വരയുടെ വര കുറച്ച് താഴെയിട്ട് അധികം ഷേപ്പൊന്നുമില്ലാതെ ദേ അവിടെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് മുറിച്ചെടുക്കണം കേട്ടോ. ആർക്ക് പോലെ തന്നെ മുറിച്ചെടുത്താൽ മതി. മുറിച്ചെടുത്ത് കഴിയുമ്പോൾ ദേ ഞാനിപ്പോൾ കാണിച്ചു തരാം, ദേ ഇതുപോലൊരു ഷേപ്പിൽ കിട്ടും കേട്ടോ. എന്നിട്ട് ദേ കണ്ടോ, ദേ ഇതേപോലെ ഒരു ഷേപ്പിൽ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആ വര കാണാൻ പറ്റുന്നുണ്ടോ? ഒരു വര ഞാനിങ്ങനെ ലൈൻ കണ്ട കൊടുത്തിട്ടുണ്ട്. ആ ലൈൻ കുറച്ചിങ്ങോട്ട് ഇറക്കിയിട്ടാണ് ആ ആർക്കിങ്ങനെ ഒരു അധിക ഷേപ്പൊന്നും വേണ്ട, ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ആ വരയുടെ അവിടെ നിന്ന് കണ്ടോ, ആ വര നമുക്കൊരു മാർജിനാക്കി വെച്ചിട്ട് ഇങ്ങനെ ഒരു അവിടെ ഇങ്ങനെ കുരുകുരാന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിങ്ങനെ മടക്കി വെച്ചിട്ട് മറ്റേ ഭാഗത്ത് ഒട്ടിച്ച് കൊടുക്കാനാണ്. അപ്പോൾ അത് കാരണം അതിങ്ങനെ ഇങ്ങനെ കുരുകുരാന്നിങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ. ഇത്തിരി ക്ഷമയോടെ കൂടി ചെയ്യണം കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എന്തായാലും എന്നിട്ട് അതിങ്ങനെ ദേ മടക്കി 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 എല്ലാം കണ്ട കുറേ അതിൻ്റെ ഷേപ്പൊന്നും നമ്മൾ നോക്കണ്ട, നമ്മൾ ബാക്ക് സൈഡിൽ വരുന്നതാണ്. അതിങ്ങനെ ഇങ്ങനെ കുരുകുരാന്നിങ്ങനെ വെട്ടി കൊടുത്തത് നമ്മളിങ്ങനെ മടക്കി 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 ഇങ്ങനെ കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ നന്നു ദേ അതിൻ്റെ നന്നുവിൻ്റെ എ ഫോർ ഷീറ്റ് ഉണ്ടല്ലോ മടക്കി വെച്ചിരിക്കുന്ന വെച്ചിരുന്നതായിരുന്നു. അപ്പം ഞാനത് അവനോട് തലയിൽ വെച്ച ആ ഷേപ്പിൽ വരാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെക്കാൻ പറഞ്ഞുകൊണ്ട് വെച്ച് വെച്ച് ഫുൾ ടൈം വെക്കാൻ വേണ്ടിയിട്ട് വെച്ചില്ല കേട്ടോ. കണ്ടോ അവൻ്റെ അവൻ്റെ ആ റൗണ്ടിനൊരു വെട്ട് കണ്ടോ. ഈ ആ മടക്കി വെച്ചിരിക്കുന്ന ഭാഗം ഇപ്പം ഞാൻ വെച്ചതുപോലെ ഒട്ടിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ദേ ആ മടക്കി വെച്ചിരിക്കുന്ന ഭാഗത്ത് ദേ പശ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് അത് ദേ ഇങ്ങനെ വെച്ച് കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് അതെല്ലാം അതങ്ങോട്ട് മടക്കി മടക്കി ഒട്ടിച്ച് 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 കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ്, നമ്മളല്ലാതെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. ആദ്യം അതുമല്ല ആദ്യമായിട്ടല്ലേ ഞാൻ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇത്തിരി സമയം എടുത്തൊക്കെ ചെയ്യുന്നത്. അടുത്തത് ഞാൻ പടപടേന്ന് പറഞ്ഞിട്ട് ചെയ്തു കേട്ടോ. അതെ ഇതേപോലെ അത്ര ഷേപ്പായില്ല എന്നാലും. എന്നിട്ട് ആ നമ്മൾ പെൻസിൽ വെച്ച് വരച്ചത് അതൊക്കെ ഇങ്ങനെ വൈറ്റ് കളറായതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഞാനിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ നോക്കിയതാണ് കേട്ടോ സെറ്റായോ എന്ന് നന്നുവിൻ്റെ തലയിലൊന്ന് വെച്ച് നോക്കുന്ന കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മടക്കിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഷേപ്പിലൊക്കെ. അങ്ങനെ നമ്മുടെ നന്നുവിൻ്റെ വൈറ്റ് കളർ ക്യാപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ മുന്നേടെ യെല്ലോ കളറിലെ ക്യാപ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഈ കളർ കോഡ് പ്രത്യേകിച്ച് സ്കൂളിൽ നിന്ന് പറഞ്ഞതുകൊണ്ടാട്ടോ ഈ വൈറ്റും യെല്ലോ എടുത്തിരിക്കുന്നത്. അല്ലാത്ത പക്ഷം നമുക്കുണ്ടല്ലോ ഈ റൗണ്ടില്ലേ നമ്മൾ ഈ അളന്നെടുക്കുന്നത്, അതൊരു കളറും പിന്നെ ഈ പുറത്തേക്ക് ക്യാപ്പായിട്ട് നമ്മളിങ്ങനെ വരില്ലേ അത് നമുക്ക് വേറൊരു കളറും കൊടുക്കുകയാണെങ്കിൽ ഇത്തിരി കൂടി നല്ല അട്രാക്റ്റീവ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അടുത്തുള്ളൊരു ബെല്ലൈക്കൺ അതൊന്ന് തട്ടാനും മറക്കരുത് കേട്ടോ. പിന്നെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് കുഞ്ഞുമക്കൾക്കൊക്കെ ഭയങ്കര യൂസ്ഫുള്ളായിട്ടും ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ക്യാപ്പാട്ടോ. അപ്പോൾ കുഞ്ഞുമക്കളുള്ളവരും കുഞ്ഞുമക്കൾ പരിചയത്തിലുള്ളവരും എല്ലാവരും ഇതൊന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അവർക്കിത് ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ ഇഷ്ടമായ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ദേ ഞാൻ നിങ്ങളോടൊരു രഹസ്യം പറയാം കേട്ടോ. ആരോടും പറയരുത്, അത് നമ്മൾ തമ്മിലുള്ള ഡീലിങ്സ് ആട്ടോ. എന്താണെന്നറിയാമോ, എനിക്കുണ്ടല്ലോ ഞാൻ ഡിഗ്രിയിൽ പഠിക്കുമ്പോൾ എനിക്കൊരു വട്ടപ്പേരുണ്ടായിരുന്നു. എന്താണെന്നറിയാമോ, കഥകളിന്ന്. അതെന്താണ് അവരങ്ങനെ വിളിക്കുന്നതെന്ന് എനിക്ക് ഒരു പിടുത്തം കിട്ടിയില്ല കേട്ടോ. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻസ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്താണ് എനിക്ക് ആ ഒരു പേര് വന്നതെന്ന് കേട്ടോ. ഇത്രമാത്രം എക്സ്പ്രഷൻസ് എൻ്റെ മുഖത്ത് ഇത് എവിടെ നിന്നാണ് ഈ വാരി വിതറുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല.
എന്തായാലും ദേ മുന്നേടെ ദേ തലയിൽ ഞാൻ ദേ ക്യാപ്പ് അതൊന്ന് സെറ്റാക്കി സെറ്റാക്കാൻ നോക്കുന്ന കേട്ടോ. പക്ഷെ അവൻ എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അവനെ പറഞ്ഞിട്ടിട്ട് ഞാൻ എൻ്റെ തലയിൽ തന്നെ വെച്ച് തന്നെ അത് ക്യാപ്പ് സെറ്റ് ചെയ്യുന്ന കേട്ടോ കാണുന്നത്. ഇനിയുണ്ടല്ലോ അതിൻ്റെ മീതയിൽ നമുക്കൊരു സംഭവം എഴുതാനുണ്ട്. ഇവർക്ക് നാളെ സ്കൂളിൽ വിശ്വ ഹിന്ദി ദിവസമാണ്. അപ്പം അങ്ങനെയും കൂടി അപ്പോൾ ദേ അങ്ങനെ ആ ക്യാപ്പിൽ ഞാൻ ദേ വിശ്വ ഹിന്ദി ദിവസം എന്ന് ബ്ലാക്ക് ഇങ്ക് വെച്ചിട്ട് നല്ല ഡാർക്കൺ ചെയ്ത് എഴുതിയിട്ട് ദേ ഇപ്പോൾ ദേ കിരീടധാരണ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും രണ്ട് പേർക്കും അത് ഇഷ്ടമായിട്ടുണ്ട് ക്യാപ്പ്. അപ്പോൾ നിങ്ങൾക്കും ഞാൻ ഈ ഉണ്ടാക്കിയ ക്യാപ്പ് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, കുഞ്ഞുമക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ വീണ്ടും വരാം, അതുവരേക്കും ബൈ.